പൊന്നാനി എ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഉന്നത വിജയം നേടിയവരെയും യോഗ മെഡൽ ജേതാവിനെയും അനുമോദിച്ചു. പൊന്നാനി എ വി ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും നേപ്പാളിൽ വെച്ച് നടന്ന യോഗ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ ജേതാവായ ശിവന്യയെയും അനുമോദിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം P Nandakumar M L A നിർവഹിച്ചു.
കേരളത്തിലെ ലക്ഷക്കണക്കിന് കുട്ടികൾ വിദ്യാലയങ്ങളിൽ എത്തുകയാണ്. മൂന്നാല് ലക്ഷം പിഞ്ചു കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേരുന്നു. അതിനുശേഷം ഒരുപാട് കുട്ടികൾ ഹയർ സെക്കൻഡറിയിലും അതുപോലെ തന്നെ സെക്കൻഡറി സ്കൂളിലും വരുന്നു. ഈ വിദ്യാലയത്തിൽ കുട്ടികൾ കടന്നു വരുമ്പോൾ നമ്മൾ പേരിടുന്നത് ഉത്സവം എന്നാണ്. നമുക്ക് ഉത്സവം നമ്മൾ ആഘോഷമായിട്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് ആശങ്ക നമ്മൾ ഈ പ്രായത്തിലുണ്ടാവില്ല. എന്നാലും രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആശങ്കകളും അടക്കം കടന്നു വരുന്ന ഒരു ദിവസമാണിത്. നമ്മളെ കുട്ടികളുടെ ഭാവി എന്താവും എന്നതിനെ സംബന്ധിച്ച് രക്ഷിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ എങ്ങനെ കൊണ്ടുവരണം, പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറിയിലും മറ്റേ ചേരുന്ന കുട്ടികളെ സംബന്ധിച്ചുള്ള രക്ഷിതാക്കന്മാർക്ക് ഒരു ആശങ്കയുണ്ടാവും ഭാവിയെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ പിഞ്ചു കുട്ടികളായിട്ടുള്ള കുട്ടികളെ രക്ഷിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അത്രയില്ല.
P T A president P Shimna, principal P Suresh Babu, head master T A David, K Krishnakumar, K Pravitha, A Abdul Gafoor, K Preethi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
പത്ത് ജിയിൽ പഠിച്ചിരുന്ന കുട്ടിയെ.